2 ദിവസം നിന്നാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. കുഞ്ഞമ്മ എങ്ങനെയെങ്കിലും വിളിച്ച് അതൊരു രണ്ടാഴ്ചയെങ്കിലും ആക്കി തരണം.
രണ്ടാഴ്ച?
അയ്യോ, ചേട്ടൻ്റെ മുറി തുറന്നു കിടക്കുന്നേ.
വാടാ.
ആ, ഓക്കെ.
എപ്പോ വന്നു?
ആ, ഇപ്പോൾ ഉള്ളേ ഉള്ളൂ.
ഇതിനകത്ത് വെച്ച് കഴിക്കാത്ത എന്ത്?
ഛേ, ടോയ്ലറ്റ് വെച്ച് ആരെങ്കിലും തിന്നു?
ഓ, ഇതെവിടെ നിന്ന് എടുത്തത്?
അടുക്കളയെന്ന്.
അതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു മുറി അറിയോ?
Dining hall.
ആ, അതിൻ്റെ ഒത്ത നടുക്ക് നാല് കാലുള്ള ഒരു വസ്തു. അത് പീരിയോഡിക് ടേബിളോ ടൈം ടേബിളോ അല്ല.
Dining table.
ആ, അത് നിന്റെ അച്ഛനെ ഊഞ്ഞാലാടാൻ കൊണ്ടിട്ടിരിക്കണല്ല. പോയി എവിടെ തിന്നടാ. അമൽ നമ്പ്യാർ.
ഓ, ദാ വരുന്നേ.
സ്വന്തം വീട് പോലെ കരുതിയാ മതി.
ചേട്ടൻ എന്തേലും അസുഖമുണ്ടോ?
അവന് ഈ അടുത്ത് PCOD ഒരു അസുഖം തുടങ്ങിയിട്ടുണ്ട്.
അത് പെണ്ണുങ്ങൾക്ക് വന്നേ.
ഇത് OCD.
അമൽ നമ്പ്യാർ, സ്വന്തം വീട് പോലെ കരുതിക്കോണം കേട്ടോ. സ്വന്തം വീട്ടിൽ കസേര എങ്ങനെ കാണാവണ ഇട്ടിട്ട് പോവോടാ?
അയ്യോ മക്കളെ, അവിടെ വെച്ചാൽ ഞാൻ കഴുകിക്കോളാം.
ഏയ്, അമ്മ എങ്ങനെയൊക്കെ പറയും, നീ കാര്യമായിട്ട് എടുക്കണ്ട കേട്ടാ. കഴുകി വെച്ചിട്ട് പോയാൽ മതി, സോപ്പ് തീരിപ്പുണ്ട്. അമൽ നമ്പ്യാർ.
ഓ, ദാ വരുന്നു.
ക്ലോസറ്റ് ഉപയോഗിച്ചോടാ?
ഓ, ഇപ്പൊ എടുക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ പോലും ഈ ക്ലോസറ്റ് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആ മഗ്ഗിൽ പെടുത്തിട്ട് ജനൽ വഴി കളയാറാ പതിവ്.
അയ്യേ.
മക്കളെ, നീ രണ്ടാഴ്ച നിൽക്കുമെന്ന് പറഞ്ഞിട്ടാ?
അയ്യോ ഇല്ലാമി, ഇപ്പൊ പോയ ഇരുട്ട് മുമ്പ് വീടെത്താം.
ഹേ അമൽ നമ്പ്യാർ, സ്വന്തം വീട് പോലെ കരുതിക്കൂ.
പോടാ ഭ്രാന്ത.